ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്തുള്ള മുട്ടം എന്ന് പറയുന്ന സ്ഥലമാണ്. അതാണ് നമ്മൾ കട്ടപ്പനയിൽ നിന്നും മൂലമറ്റം നിന്നൊക്കെ വരുന്ന വഴിയാണത്. പക്ഷേ നമ്മൾ പോകുന്നത് നേരെ അങ്ങോട്ട് കാണുന്ന വഴി അത് തൊടുപുഴയ്ക്കുള്ളതാണ്. നമ്മൾ പോകുന്നത് ഈരാറ്റുപേട്ട റൂട്ടിലാണ്. ഈ വഴിക്കാണ് ഈ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടു പോകാം. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയി നമുക്ക് പാലായിക്കൊക്കെ പോകാൻ പറ്റും. നമ്മൾ ഇടത്തോട്ടുള്ള വഴിക്ക് ശബരിമല എന്ന് എഴുതിയേക്കുന്നുണ്ടോ, ആ റൂട്ടിലാണ് പോകുന്നത്. അതിലേ പോയാൽ ഈരാറ്റുപേട്ടയ്ക്ക് നേരെ ചെല്ലും. ഈ വഴി ശബരിമല വണ്ടി ഉള്ളതാണേ. അധികം നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ഈരാറ്റുപേട്ട റൂട്ടിലുള്ള കാഞ്ഞിരങ്ങാവല എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. ഇവിടെ നേരെ പോകുന്ന വഴി ഈരാറ്റുപേട്ട. ഈ ഇടത്തോട്ട് പോകുന്ന വഴിക്ക് പോയാൽ നമുക്ക് ilaveezhapoonchira, illikkalkallu ആ ഭാഗത്തേക്ക് കയറി പോകാം. മേച്ചൽ ആ വഴിക്കൊക്കെ. ഇപ്പം നമ്മൾ മേലുകാവ് മറ്റോ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. ഇവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ നമുക്ക് മേലുകാവ് എന്ന് പറഞ്ഞ ആ ഭാഗത്തേക്ക് മേളിലേക്ക് കയറി പോകാൻ പറ്റും. മേലുകാവ് മറ്റത്തെ പള്ളി ഉണ്ടോ? ഇതിൻ്റെ മുകളിലായിട്ടൊരു പള്ളി വേറെ ഉണ്ടേ, അതായത് മേലുകാവിലെ പള്ളി. അങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്, ആ വഴി എങ്ങോട്ടാണെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ ദേ ഈ വഴിക്ക് മുന്നോട്ട് പോകും. അവിടെ ഒരു പള്ളി കാണാം, Saint Andrews C S I church എന്നാണ് എഴുതിയേക്കുന്നത്. നമ്മുടെ ഉപ്പുതറയുള്ള Saint Andrews C S I ചർച്ചില്ലേ, അതിൻ്റെ അതേ പേരിലൊരു പള്ളി ഇപ്പോഴാണ് കാണുന്നത്, ചാലമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്തേ. അതുപോലെ ഇവിടെ ഒരു സ്കൂളും കാണാം. ആ സി എസ് ഐ പള്ളിയുടെ തന്നെയായിട്ടുള്ളൊരു സ്കൂളാണേ. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള ഈ കെട്ടിടം കണ്ടോ, എന്നാ പഴക്കമുണ്ടെന്ന് നോക്കി. പ്ലാറ്റിനം ജൂബിലി മെമ്മോറിയൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലുണ്ടായിരുന്ന സ്കൂളാണ് ഇതേ. അപ്പോൾ ഇതിൻ്റെ വർഷം ഒന്ന് കണക്ക് കൂട്ടി നോക്കി, നൂറ് വർഷം ആകാറായല്ലേ. ഇത് കോണിപ്പാടെന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇവിടുന്നും മൂന്നിലവ് വാകക്കാട് ആ ഭാഗത്തേക്കൊക്കെ കയറി പോകാം കേട്ടോ. ഇവിടെ എല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോക്കറ്റ് റോഡ് വരുന്നുണ്ട്. ആ ഇല്ലിക്കലിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് അതെല്ലാം. അങ്ങനെ കുറച്ചിങ്ങ് വന്നപ്പോഴാണ് ഞാനിവിടെ നോക്കിയപ്പോഴേ ഏലമാണോ എന്ന് പെട്ടെന്ന് വിചാരിച്ചേ. ഏലമല്ല, ഇത് മലയിഞ്ചി. ആ മലയിഞ്ചിയാണേ ഈ നിൽക്കുന്നത്. പിന്നെ അതുകൊണ്ട് അതിലെ ഒരു തോട് ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്, ഇങ്ങനെ റൗണ്ട് അടിച്ച്. ഓക്കെ, എന്താ രസം കാണാൻ നോക്കി. മാത്രമല്ല ഇവിടെ കംപ്ലീറ്റ് റബ്ബർ തോട്ടമാണേ. നമ്മളിപ്പോൾ കോട്ടയം ജില്ലയിലാണ് നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഒരു പാലമുണ്ട്. ആ തോടിങ്ങനെ ഒഴുകി വന്നതിൻ്റെ ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തെ നിന്ന് നമുക്ക് ഈ തോട്ടിലെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഇവിടെയൊക്കെ റോഡ് നല്ല അടിപൊളിയായിട്ട് നന്നാക്കിയിട്ടിരിക്കുക. നോക്കി, ആ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ, നല്ല തണുത്ത വെള്ളം. ഈ ചൂടൻ കാലാവസ്ഥയ്ക്ക് വെള്ളത്തിലോട്ട് എടുത്തൊരു ചാട്ടം ചാടി നല്ല രസമായിരിക്കും അല്ലേ. ഈ നാട്ടിൻപുറത്തെ പുഴയൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. റബ്ബർ മരങ്ങളെല്ലാം തോട്ടിലേക്ക് ഇങ്ങനെ വളഞ്ഞു കുത്തി നിൽക്കുന്നത്. ഇതിലേ ഇങ്ങനെ താഴോട്ടൊരു വഴിയൊക്കെ പോകുന്നുണ്ടേ ആ തോട്ടറമ്പിൽ കൂടെ.
ഇപ്പം ഞാൻ നിൽക്കുന്നതേ കോട്ടയം ജില്ലയിലാണ് കേട്ടോ. ഇടുക്കി ജില്ലയിൽ കൂടെ കടന്നു വന്നിട്ട് ഇപ്പോൾ കോട്ടയം ജില്ലയിൽ കയറി നിൽക്കുക. ഈരാറ്റുപേട്ടയ്ക്ക് അടുത്താണേ. കോണിപ്പാടെന്ന് പറഞ്ഞൊരു സ്ഥലമാണിത്. അപ്പം ഈ വഴിക്ക് വന്നപ്പം നല്ല ഭംഗിയുള്ളൊരു കാഴ്ച എന്ന് വെച്ച് ഇവിടുന്ന് അങ്ങ് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് മുന്നോട്ട് തന്നെ പോകാവേ. എങ്ങനെയാണ് ഈ വീഡിയോ ഒന്നും പറയാൻ പറ്റുകയില്ല, കിട്ടുന്ന പോലെയൊക്കെ അങ്ങ് എടുക്കുക. ഇവിടുത്തെ കൃഷികളൊക്കെ കണ്ടോ, വാഴയുണ്ട്, കവുങ്ങുണ്ട്, ജാതിയുണ്ട്, തെങ്ങുണ്ട്, ഇല്ലാത്ത ഒന്നുമില്ലെന്ന് പറഞ്ഞ പോലെയാ. ആ, അതായത് ബസ്സിനെ കിട്ടി. അടുത്തൊരു ജംഗ്ഷൻ കൂടെ വരുന്നുണ്ടേ, ഏതാണെന്നറിയില്ല. ഇടത്തോട്ട് വഴി തിരിയുന്നല്ല ഇല്ലിക്കൽക്കല്ലിനുള്ള. അടുത്ത് വരുന്ന ജംഗ്ഷന്റെ പേരാണ് ഇടമറുക് ജംഗ്ഷൻ. ഇടമറുക് ജംഗ്ഷനാണേ. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴി കുറുമണ്ണെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നു. നേരെ മുകളിലായിട്ട് ജംഗ്ഷന്റെ ബാക്കി ഭാഗങ്ങളൊക്കെയാണ്. ഇത് ചെറിയൊരു ജംഗ്ഷനാണ് കേട്ടോ. നമുക്ക് അവിടെ ഒരു കടയുണ്ട്. ആ കടയിൽ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോവാം. നാട്ടിൻപുറം കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഉന്മേഷമൊക്കെ വരുന്നു കേട്ടോ. ഇവിടത്തേക്കൊരു കടകളും വീടുകളും റോഡും അങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. ഇടമറുക് പള്ളിയിൽ ഇന്ന് പെരുന്നാളാന്ന് തോന്നുന്നേ ഈ ആഴ്ച. വർണ്ണക്കൊടകളൊക്കെ കെട്ടിയേക്കുന്നുണ്ടോ. ഇടമറുക് പള്ളിയാണതേ. ഇവിടെയാണ് പെരുന്നാൾ. കടകളൊക്കെ കെട്ടി വരുന്നേ ഉള്ളൂ. താഴെ ചെറിയൊരു സിറ്റിയൊക്കെ ഉണ്ടേ. അന്തോനിസ് പുണ്യാളുടെ പള്ളിയാണ് കേട്ടോ ഇടമറുകിലെ പള്ളി. ഇതാ ഇവിടുന്ന് ഇങ്ങനെ കാണാം. ഒരു പഴയ സ്കൂളും ഒക്കെ കാണാം. ഇപ്പം നമ്മൾ ഈ കളത്തൂക്കടവെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയേ. ഇപ്പം നമ്മൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലോട്ട് കയറിയെന്നാണ് തോന്നുന്നത്. മേലുകാവ് പഞ്ചായത്തിൽ നിന്ന് മാറിയിട്ട് ഇവിടെ ഒരു നല്ല ഭംഗിയുള്ളൊരു പള്ളിയുണ്ടേ. ഇത് ജോൺ വിയാനി ചർച്ച്, കളത്തൂക്കടവ്. ഇവിടെ നമുക്ക് മൂന്നിലുവ ഇല്ലിക്കല്ലൊക്കെ പോകാം കേട്ടോ. നേരെ പോയ ഈരാറ്റുപേട്ട ഭാഗത്തേക്കാണേ. ഇപ്പോഴാണ് നമ്മൾ ഈരാറ്റുപേട്ട നഗരസഭയിലോട്ട് കടക്കുന്നത് കേട്ടോ. അവിടെ കടന്നു വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ടോ, അജ്മി ഉണ്ട്, അതുപോലെ തന്നെ കെ കെ ഉണ്ട്. കെ കെ ഇവരൊക്കെ റൈസ് മില്ലാണ് ഇവിടെ കേട്ടോ, ഫ്ലോർ മില്ല്. നമ്മൾക്ക് പുട്ടുപൊടിയും അപ്പപ്പൊടിയും കറിപ്പൊടികളൊക്കെ ഇവിടുന്ന് ഒരുപാട് ലഭിക്കുന്നുണ്ട്. നമ്മുടെ അങ്ങോട്ടും ഇവർ കേരളം മൊത്തം സെയിലുണ്ട് കേട്ടോ. മീനച്ചിലാറ് കണ്ടോ, നമ്മുടെ ഇടുക്കി ജില്ലയിൽ നിന്നും ആരംഭിച്ച് കോട്ടയം ജില്ലയെ മൊത്തത്തിൽ നനയിപ്പിക്കുന്ന, അതായത് ജലസമൃദ്ധമാക്കുന്ന ഒരു നദിയാണ് മീനച്ചിലാറ്. ഈരാറ്റുപേട്ട പാല ഈ റൂട്ടിൽ കൂടെ ഒഴുകിയത് നമ്മുടെ പെരിയാറുമായി പോയി സംഗമിക്കും. പഴയ മോഡൽ തലേക്കെട്ട ലോറി കിടക്കുന്നുണ്ടോ. ഈ മോഡൽ ലോറി ഇപ്പോൾ അധികം കാണാനില്ല കേട്ടോ.
കുറേ ക്രെയിനുകളൊക്കെ ഇവിടെ കിടപ്പുണ്ടേ. നമുക്ക് ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്നാൽ ആ ഇടത്തോട്ട് കിടക്കുന്ന വഴി കയറിയ വാഗമണ്ണ് പോകാവേ. പക്ഷെ നമുക്ക് ടൗണിൽ, ഈരാറ്റുപേട്ട ടൗണിൽ കൂടെ ഒന്ന് പോയിട്ട് പോവാം. പള്ളിയുടെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് ഇവിടെ നിന്ന് വഴി തിരിയുന്നുണ്ട് ശബരിമലയ്ക്കും കാഞ്ഞിരപ്പള്ളിക്കും ഒക്കെ ഇടത്തോട്ടുള്ള വഴി. ആ വണ്ടി കയറി ചെല്ലുമ്പോൾ ആ ജംഗ്ഷനിലെ അവിടെ നിന്ന് വലത്തോട്ടുള്ള വഴി പാലാ, thodupuzha, മൂവാറ്റുപുഴ, പാലാ റോ thodupuzha റോഡിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അത് മൂവാറ്റുപുഴ എറണാകുളമൊക്കെ ആ വഴിക്ക് പോവാം. ഈ പാലം കടന്ന് നമ്മളിങ്ങോട്ട് വന്നേ. മീനച്ചിലാറ്റിലെ ഇവിടെ വന്നപ്പോൾ വെള്ളം കൂടുതലുണ്ട് കേട്ടോ. നോക്കിയേ, പുഴയിൽ നല്ല വെള്ളം. മുകളിൽ ഇടഭാഗം കൊണ്ട് കുറേ ഭാഗം വെള്ളമില്ല. ഈ പാലം മാത്രമല്ല കേട്ടോ, അപ്പുറത്തൊരു പാലം കൂടെ ഉണ്ടേ. അവിടെ ഒരു പുഴ മുറിച്ച് കിടക്കുന്നുണ്ട്. ആ പുഴ ഏതാന്ന് ഇവിടെ ആരെങ്കിലുമൊക്കെ ചോദിക്കാം. ഈരാറ്റുപേട്ട ടൗണ്, ഈരാറ്റുപേട്ട ആറ്, രണ്ടാറും കൂടെ അവിടെ മുട്ടുന്നത് കേട്ടോ. അപ്പുറത്തൊരു ആറുണ്ടേ, അത് നമുക്ക് പോയി കാണാം. അവിടെ ആ അക്കരെ പള്ളിയിലോട്ട് പോകുന്നിടത്തൊരു പാലമുണ്ട്. ഞാനവിടുത്തെ ഇവിടെ തന്നെ കടകളൊക്കെ അടച്ചിട്ടേക്ക്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് അവധിയാണ്. ഇവിടെ ഒരു ജംഗ്ഷനുണ്ട്. ഇവിടെ നിന്ന് ഇടത്തോട്ടുള്ള വഴി നമുക്ക് വാഗമണ് ഭാഗത്തേക്കൊക്കെ തിരിയുന്നു. വലത്തോട്ട് പോകുന്നത് കാഞ്ഞിരപ്പള്ളി ഭാഗത്തേക്കൊക്കെയാണ്. ഇവിടെ വന്നപ്പോൾ നല്ല ട്രാഫിക് ജാമായി. ഇതാണ് രണ്ടാമത്തെ പാലം. തീക്കോയി അടുക്കം ഭാഗത്തു നിന്നൊക്കെ വരുന്ന ഒരു പുഴയാണ് ഇതേ. അപ്പുറത്തെ മീനച്ചിലാറുമായിട്ട് താഴ്വാരത്താണ് കൂട്ടിമുട്ടുന്നത്. അങ്ങനെയാണ് ഈരാറ്റുപേട്ട രണ്ടാറ് കൂടുന്നത്. നമ്മൾ അപ്പുറത്തെ ടൗണിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ പള്ളിയുടെ അപ്പുറം കൊണ്ട് വണ്ടി വെച്ച് വെച്ച് തിരിച്ചിങ്ങോട്ട് വന്നതാണേ. അപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് പോവാം. ഇനി നമുക്ക് പള്ളിയുടെ അങ്ങോട്ട് പോവാവേ. ഓ, മറഞ്ഞു പോയി. ഇത് നല്ല സീനായി. ഇവിടെ മുതൽ അങ്ങോട്ട് കച്ചവടങ്ങളാണ് കേട്ടോ. തിരിക്കച്ചവടമൊക്കെ കൂടുതലായിട്ടും. കുറച്ചപ്പുറത്ത് K S R T C bus സ്റ്റാൻഡൊക്കെ ഉണ്ട്. മെഴുകുതിരികൾ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിക്ക് നൊവേനയൊക്കെ ഉണ്ട് കേട്ടോ. അരുവിത്തുറ പള്ളിയുണ്ടോ? ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഇവിടുത്തെ പെരുന്നാളൊക്കെ വരുവേ. പിന്നെ എല്ലാ വെള്ളിയാഴ്ച നൊവേനയൊക്കെ ഉണ്ട് ഇവിടെ. പള്ളിക്കിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കാം. ഇവിടുത്തെ പെരുന്നാളും എൻ്റെ ജന്മദിനമൊക്കെ ഒരു ദിവസമാണേ. നമുക്ക് വൈഡിലിടുവാണെങ്കിൽ പള്ളി ഫുള്ളായിട്ട് കിട്ടും. ഇതിൻ്റെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ അടുത്തൊരു വല്യച്ഛൻ മലയുണ്ട് കേട്ടോ. അത് ആ വഴിക്ക് അങ്ങോട്ട് പോണേ. അത് പിന്നീട് ഒരു ദിവസം വരുമ്പോൾ നമുക്ക് അവിടെ നിന്ന് പോകണം. നേരത്തെ ഒരു ലോറി പോയപ്പോഴേ നമുക്ക് ഫുള്ളായിട്ട് കിട്ടിയില്ല, തടി കയറ്റി പോകുന്ന ലോറി. ഈരാറ്റുപേട്ടയിലെ K S R T C bus സ്റ്റാൻഡാണിത്. ഇവിടുന്ന് പല ദീർഘദൂര സർവീസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിനിയിപ്പോൾ മുകളിലേക്ക് എന്നിട്ട് അപ്പുറത്തൊരു പമ്പുണ്ട്, അവിടെ കയറി എണ്ണ അടിച്ചിട്ട് അവിടുന്ന് കുറച്ച് മുന്നേ ഇടത്തോട്ടൊരു വഴിയുണ്ട്, ആ വഴിക്ക് കയറി പോവാം. ആ നേരെ പോകുന്ന വഴി കാഞ്ഞിരപ്പള്ളിക്കും ശബരിമലയ്ക്കും മുണ്ടക്കയമൊക്കെ പോകുന്ന വഴിയാണേ. നമ്മളിതാ ഈ വഴിക്ക് ഇങ്ങനെയാണ് പോകുന്നത്. ഇതിലെങ്ങനെ പോയാൽ അക്കരെ കയറാം. അക്കരെ ചെന്നിട്ട് നമുക്ക് വാഗമൺ പോവാം. ഇതിപ്പോൾ നമ്മൾ ആ ടൗൺ സെൻട്രൽ ജംഗ്ഷനിൽ ഇങ്ങോട്ട് വരുന്ന വഴിയാണേ. അവിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിനി വാഗമൺ റോഡ് മുന്നോട്ട് കിടക്കുന്നേ, ആ വഴിക്കാണ് പോകണ്ടേ. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡൊക്കെ ആ വഴിക്കാണേ. ഈരാറ്റുപേട്ട ബസ് സ്റ്റാൻഡ് ഒന്ന് കണ്ടിട്ട് വരാവേ. ഈരാറ്റുപേട്ടയിലെ ബസ് സ്റ്റാൻഡാണ്, ചെറിയ ബസ് സ്റ്റാൻഡാ. വാഗമൺ റോഡിൽ നമുക്ക് കാണാവുന്ന ഒരു മുസ്ലിം ദേവാലയം കണ്ടോ, എന്തൊരു ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇവിടെ ഒരു കവല വരുന്നുണ്ടേ. ആ വലത്തോട്ട് കിടക്കുന്ന വഴി പൂഞ്ഞാറിനൊക്കെ പോകുന്നതാണ്. പൂഞ്ഞാറ് വഴി അങ്ങനെ കയറി നമുക്ക് മുണ്ടക്കയൊക്കെ പോകാവേ. ഇടത്തോട്ട് വാഗമൺ റൂട്ടിലേക്ക്. ഇപ്പം നമ്മൾ ഈരാറ്റുപേട്ടയിലെ നടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇവിടുന്ന് ഇനിയിപ്പോൾ വാഗമണിന് ഇരുപത്തിനാല് കിലോമീറ്റർ ഉണ്ട് അവിടുന്ന് കട്ടപ്പനയ്ക്കും.